ഹലോ, ഇത് ക്രിസ്മസിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണേ. ഇന്ന് ഞങ്ങൾക്കാണെങ്കിൽ ഉച്ച വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. ഡ്യൂട്ടി കഴിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോവാന്ന് ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യം ഉച്ചയാവേണ്ട താമസം ഞങ്ങളെല്ലാം ചാടി. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു മണിക്ക് ഇറങ്ങി ഒന്നര വരെയായിരുന്നു ഇവർ രണ്ടുപേരുടെയും ഫോൺ വിളി. ഇവർ രണ്ടുപേരും മാറി മാറി ഫോൺ ചെയ്യായിരുന്നു. ഞാനാണെങ്കിലോ ഫോണിൽ റീൽസും കണ്ടവിടെ നിൽക്കായിരുന്നു. ഉച്ചവരെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. മുൻപേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പുറത്ത് പോയിട്ട് തന്നെ ഫുഡ് കഴിക്കണേന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ കെ ആറിലേക്കാട്ടാ പോയത്. പക്ഷെ എന്ത് കഴിക്കും എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ദേവിക ഒഴിച്ച് ഞങ്ങൾ രണ്ടുപേരും നൊയമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ചിക്കൻ, മീൻ, ഫിഷ് ഈ ഐറ്റംസ് ഒന്നും ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും പനീർ കറിയും അവള് ഒരു എഗ് ന്യൂഡിൽസും ആട്ടാ ഓർഡർ ചെയ്തത്. ഞാൻ പറഞ്ഞു ചിക്കനാന്ന് വിചാരിച്ച് അങ്ങോട്ട് കഴിക്കുക. പക്ഷേ ഇത്തവണ ക്രിസ്മസിന് നൊയമ്പെടുത്തപ്പോൾ മിക്ക ദിവസവും പുറത്തു പോകലും മിക്ക ദിവസവും ഫുഡ് കഴിക്കലുമായിരുന്നു. ഞാനൊഴിച്ച് ഫ്രണ്ട്സ് എല്ലാം ചിക്കൻ, ഫിഷ് ഇതൊക്കെയായിരുന്നു. ഞാനാണെങ്കിലോ വെജിറ്റേറിയൻ. നൊയമ്പില്ലാത്തപ്പോഴാണെങ്കിലോ പുറത്തു പോയി ഫുഡ് കഴിക്കലും ഇല്ല. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി നേരെ ഞങ്ങൾ ബീച്ചിലേക്കാട്ടാ പോയത്. നട്ടപ്പറ വെയിലായോണ്ട് തന്നെ മുന്നേ സെറ്ററൊക്കെ ഇട്ടിട്ടാ വന്നത്. ഞാൻ മുൻപേ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. എന്നാലും ഞങ്ങൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് പോയത്. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി ഓടിച്ച് പോണത് ഇഷ്ടമല്ല. ഹെൽമെറ്റൊക്കെ വെച്ച് മുടിയാകെ ചപ്പിളി ചിപ്പിളിയാവും. അങ്ങനെ നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ തന്നെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ കിട്ടിയ സമയം ഫുള്ളും ദേവികയുടെ ഫോട്ടോസും വീഡിയോസും എടുക്കലായിരുന്നു. ഞങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് പിന്നെ ആറരയ്ക്ക് ആയപ്പോൾ നമ്മൾ ഇറങ്ങി നേരെ തണ്ണീർമുക്കം പോയി കാപ്പിയൊക്കെ കുടിച്ച് അവിടെ നിന്ന് നേരെ വീട്ടിൽ പോയി. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.